വിപിൻ, അപ്പോൾ ഈ പാട്ടെങ്ങനെയാണ് ജീവിതത്തിൽ കടന്നുകൂടിയത്?
പാട്ട് കടന്നുകൂടി അപ്പച്ചൻ പാട്ടുകാരനാണ്.
ആ,
പുള്ളി പണ്ട് കോറസിലും കലാഭവനിലൊക്കെ പാടിയിട്ടുണ്ട്.
പേരെന്താണ്?
VJ Thomas, തുമ്മിച്ചേട്ടൻ എന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ശരി. ആ ആ ആ ആ ആ ആ ആ ആ അപ്പോൾ വീട്ടിൽ ഈ പാട്ട് കേട്ടാണ് വളർന്നത്.
അപ്പോൾ അപ്പച്ചൻ്റെ പാട്ടാണ് നമുക്ക് കിട്ടിയത്. ആ അമ്മയും പാടും.
അമ്മയോ? ആ ആ ആ ആ ആ ആ
അപ്പച്ചി ഗാനമേള പ്രൊഫഷണലായിട്ടൊക്കെ പാടിക്കൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം പിന്നെ ഓൾഡ് is ഗോൾഡൊക്കെ പാടാറുണ്ട്.
ആ ആ അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട് ഇപ്പോഴേ?
വീട്ടിലപ്പച്ചൻ, അമ്മച്ചി, വൈഫ്, രണ്ട് കുട്ടികൾ,
ആ ആ രണ്ട് കുട്ടികൾ. രണ്ട് ആൺകുട്ടികളാണോ?
ആൺകുട്ടികൾ, യുവാൻ, ഇയാൻ.
ആൺകുട്ടികളാണ്. ആ, പാട്ടൊക്കെ പാടും?
ആ ഒരു പാട്ട് പാടും.
ആ ആ അത് ശരി.
പാട്ടുണ്ട്, കീബോർഡുണ്ട്. എൻ്റെ വീട്ടിലൊരു മ്യൂസിക് സ്കൂളുണ്ട് സാറേ.
ഉണ്ടോ?
ആ, കീബോർഡ്, കമ്പോസർ, ഗിറ്റാർ, വോക്കൽ, സാറന്മാർ വരും.
അത് ശരി. ആ, അതാര് പഠിപ്പിക്കും? വരും.
ആ, 10-50 പിള്ളേരുണ്ട്.
ആ ആ ആ very good, very good, very. എവിടെ? തോപ്പുംപടി.
മുണ്ടംവേലി, തോപ്പുംപടിക്കടുത്ത് മുണ്ടംവേലി.
ആ ആ ഉണ്ട്, വരും. ഇപ്പോൾ എത്ര സിനിമയിൽ പാടിയിട്ടുണ്ട്?
ഒരു 10-30ഓളം പാടിയിട്ടുണ്ട്.
10-30 സിനിമ പാടി. ഈ സിനിമയിൽ എപ്പോഴും ആൾക്കാർ ഏത് സ്റ്റേജിൽ ചെന്നാലും പാടാൻ പറയുന്നൊരു പാട്ട് ഏതാണ്? ഇപ്പോൾ KGFലെ പാടി.
ആ, പാടി.
എന്നാലും സ്റ്റേജിൽ കോമൺ ആയിട്ട് ഇപ്പം ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും ശൂരം പടയുടെ ചെമ്പട അത് പാടാതെ എന്നെ താഴെ ഇറക്കൂല എന്ന് പറഞ്ഞ പോലെ വിപിൻ്റെ സംഗീത ജീവിതത്തിൽ
ഒരിക്കലില്ല. വാസ്കോഡഗാമ എന്ന് പറഞ്ഞ പാട്ടാണ്.
Vasco da Gama went to the drama, അതിനകത്ത് ഞാൻ ഏതായിരുന്നു പാടി?
Chota Mumbai, Chota Mumbai. Yes sir, Chettikulangara.
Chettikulangara പറഞ്ഞു. Okay okay okay.
അത് പറഞ്ഞപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറേ പാട്ടിൻ്റെ കോറസ് പാടിയിട്ടുണ്ട്.
ആ
അപ്പോൾ MG സാറിൻ്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ കോറസ് പാടിയത്.
ആ
ആളെ മയക്കുന്ന കുപ്പി, പിന്നെ അലക്സ് സാറിൻ്റെ കടുകിട്ട് വറുക്കണ
ആ അലക്സ് പോൾ. ആ ആ
അമ്പലക്കര, പിന്നെ ചെട്ടിക്കുളങ്ങര, അങ്ങനെ കുറേ പാട്ട് പാടിയിട്ടുണ്ട്.
ആ അത് ശരി. അപ്പോൾ നമുക്ക് ചോട്ടാ മുംബൈയിലെ ആ പാട്ട്.
Vasco da Gama went to the drama, പുതുവർഷം കാണാൻ കവിളേലുമ്മ, നാളത്തെ മേളം കേൾക്കാനോ നമ്മൾ നേരുന്നേ ഒന്നായി ഒരു നൂറുമ്മ. കൊച്ചിയിലെ മച്ചുനനെ കച്ചമുറുക്ക്, തപ്പുകളും തകിലുകളും പൊരുതി മുഴക്ക്, കുത്തഴിയും നാളുകളെ കൊട്ടിയണക്ക്, പട്ടണവും ജീവിതവും കഴുകി മിനുക്ക്, എസിലും സിലും താളത്തിൽ പതഞ്ഞു പൊങ്ങാം, പതഞ്ഞൊരി തീരത്തോ പറന്നിറങ്ങാം, പറക്കും ഈ ലോകത്തെ വിലക്കെടുക്കാം, ഇറങ്ങിവ ഒരുങ്ങിവ മിനുങ്ങിവ ഇന്നല്ലേ മേള. Vasco da Gama went to the drama, പുതുവർഷം കാണാൻ കവിളേലുമ്മ, നാളത്തെ മേളം കേൾക്കാനും നമ്മൾ നേരുന്നേ ഒന്നായി ഒരു നൂറുമ്മ. ഹോ
മിക്കവാറും ഇതെല്ലാ ന്യൂ ഇയറിൻ്റെ അല്ലേ, ഡിസംബർ 31 എല്ലാവരും പാടുന്നൊരു പാട്ടാണ്.
പാടാ എല്ലാവരും പാടാറുണ്ട്.
Beautiful song.
ഓ thanks രാഹുലേട്ടൻ.
ഇത് രാഹുൽ രാജ് അല്ലേ?
രാഹുലേട്ടൻ
ഇത്രയും വർഷത്തെ ഈ പ്രോഗ്രാമും എന്ന് വേണ്ട സിനിമയിൽ പാടിയത് വെച്ചിട്ട് ഈ മനസ്സിൽ സ്വന്തമായിട്ട് തങ്ങി നിൽക്കുന്ന ഒരു പാട്ട് ഏതാണ്?
സാർ, ഞാൻ കൂടുതലും അടിപൊളി പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് പാടിയ ഒരു രണ്ടുപേരും ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു.
ആ ഏ സിനിമ?
തൊമ്മനും മക്കളും എന്ന പടത്തിൽ അലക്സ് പോൾ സാറിൻ്റെ ആ പാട്ട് തുടങ്ങുന്ന ലൈൻ പാടി ഞാനിപ്പോൾ.
തൊമ്മനും മക്കൾ. ഓക്കെ. ആ ആ
താനാനേ നാനാനേ നാനാനേ നാ താനാനേ നാനാനേ നാനാനേ നാ எங்க உலகினிலே வாழும் எனது ராசாவே, வாழ்த்து பாடல் பாடுவோமே ஏத்துக்கொள்வாயோ.
ആ
எங்க உலகினிலே வாழும் எனது ராசாவே, வாழ்த்து பாடல் பாடுவோமே ஏத்துக்கொள்வாயோ.
സവാഷ്
தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தோம் துடித்தாளம். தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தக்கிட்ட தக்க திமி தோம் துடித்தாளம். தக்கிட்ட தக்க திமித்தோம் துடித்தாளம்.
സവാഷ് സവാഷ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ. വിവാഹം അതെന്താ ഇങ്ങനെ കാണിക്കുന്നത്?
അല്ല കഴിച്ചു.
അല്ല, വിപിൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചപ്പോഴത്തേ ഒന്നാണെന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്കും അറിയാം. എന്താ പേര്?
സോഫിയ.
സോഫിയ. ലവ് മാരേജ് ആണോ?
അല്ല അല്ല, അറേഞ്ച്.
അപ്പോൾ ഇത്രയും പ്രോഗ്രാമിനൊക്കെ പോയപ്പോഴത്തേക്ക് ഒരു പ്രേമ അഭ്യർത്ഥന എങ്ങുന്നും കിട്ടിയില്ലേ?
എനിക്ക് ടൈമില്ലാണ് സാർ.
ഓ, അത്രയ്ക്ക് ബിസിയായിരുന്നു. അപ്പോൾ ഈ ടൈം മുഴുവൻ എന്തായിരുന്നു, പാട്ടായിരുന്നു?
അങ്ങനൊന്നുമില്ല.
ആ.